പ്ലീസ്. അയ്യോ, എനിക്ക് പറ്റൂല ഇതിനകത്തിരിക്കാൻ.
ഈ ഒരു ഏകാന്തത താണ്ടാനായിട്ട് സിബിന് പറ്റുന്നില്ല. നല്ലൊരു ഗെയിമറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സിബിൻ വന്നേ പിന്നെയാണ് Biggboss house ഈ ഒരു സീസണിലൊന്ന് ഉണർന്നതൊന്ന് ആക്റ്റീവായത്. അവിടെ ഇവിടെയൊക്കെ ഒരു മൈൻഡ് ഗെയിമിന്റെ ചെറിയ തരികളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടത് സിബിൻ വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് മൈൻഡ് ഗെയിം പോയിട്ട് ഒരു ഗെയിമും അതിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ടായിരുന്നില്ല. ആകെ അവിടെ നടക്കുന്നുണ്ടായിരുന്നൊരു ഗെയിമെന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിന്റെയും ഗാബ്രിയുടെയും ഫേക്ക് ലവ് ഡ്രാമയായിരുന്നു. എന്തായാലും അത് ഭയങ്കര ബോറായിട്ടാണ് പ്രേക്ഷകർക്ക് തോന്നിയത്. കാരണം ഒരു ഫേക്കായിട്ടൊരു ലവ് ഒക്കെ കൊണ്ടുവന്ന് കാണിക്കുക എന്ന് പറയുമ്പോൾ അതാരും തന്നെ എൻജോയ് ചെയ്യത്തില്ല. പക്ഷേ ഇവിടെ സിബിന് പറ്റിയൊരു പ്രശ്നമുണ്ട്. ഇതേപോലെ തന്നെ എല്ലാ സീസൺ നോക്കിക്കഴിഞ്ഞാലും പാകൽമാരൊക്കെ ആണെങ്കിൽ എല്ലാ വീക്കും ഇതേപോലെ തന്നെ എയറിൽ തന്നെയായിരുന്നു. ലാലേട്ടൻ വന്നിട്ട് എപ്പോഴും അഖിൽമാരാർക്കെതിരെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അഖിൽമാരാർ തന്നെ ജനങ്ങൾ വിന്നറാക്കി മാറ്റുകയും ചെയ്തു. പക്ഷേ ഈ ഒറ്റ കാര്യം മനസ്സിലുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സിബിന് ഇവിടെ ഈസി ആയിട്ട് പിടിച്ചു നിൽക്കാമായിരുന്നു. ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷേ ഇത് ഹൃദയത്തിലോട്ട് ഏറ്റെടുത്തു. അതാണ് പ്രശ്നം. ബിഗ് ബോസിൽ പോകുന്ന ആൾക്കാർ ആക്ച്വലി ഗബ്രിയും ജാസ്മിനും കളിക്കുന്ന പോലെ കളിക്കണം. അവർ മറ്റുള്ളവരെ നന്നായി കളിപ്പിക്കുന്നുണ്ട്, അവർ സ്വയം കളിക്കുന്നുണ്ട്, അവരെല്ലാവരെയും പൊട്ടന്മാരാക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ഗെയിം മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു പ്രശ്നമില്ല. കാരണം ഏറ്റവും ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അവർ തകർന്ന് തരിപ്പണായും കരഞ്ഞ് ബഹളം കൂട്ടിയൊക്കെ കാണിച്ചൊരു എപ്പിസോഡുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് തിരിച്ചു വന്നതോടുകൂടി അവർ ഓക്കെ, അവർ നല്ല സുഖമായിട്ട് കൺഫെഷൻ റൂമിൽ കിടന്ന് ഉറങ്ങി നഷ്ടപ്പെട്ട എനർജിയൊക്കെ തിരിച്ചു പിടിച്ചു. തിരിച്ചു വന്നവരെ ഹാപ്പിയായിട്ട് വീണ്ടും അവരുടെ പ്രണയ നാടകം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതായത് ബിഗ് ബോസിൽ പറയുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു Biggboss ഗെയിമിന് വേണ്ടി മാത്രമുള്ളതാണെന്ന് ചിന്തിച്ചില്ലെങ്കിൽ അവിടെ നിൽക്കാനായിട്ട് അവർക്ക് കഴിയില്ല. അങ്ങനെയുള്ളവർക്ക് വിന്നറാവാനും പറ്റില്ല. പക്ഷേ ചില സമയങ്ങളിലൊക്കെ നമ്മൾ ബ്രേക്ക് ഔട്ട് ആവും. അങ്ങനെ ആയാൽ തന്നെ അതിൽ നിന്ന് നമുക്ക് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിൽ ബിഗ് ബോസിൽ നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബ്രേക്കിംഗ് പോയിന്റിലാണ് സിബിൻ നിൽക്കുന്നത്. സിബിന്റെ കയ്യിൽ നിന്ന് കളി വിട്ടുപോയി. പ്രത്യേകിച്ചും ഈ ഒരു വീക്കിൽ ലാലേട്ടൻ സിബിനോട് കാണിച്ച ഒരു വേർതിരിവ്, അതായത് ഒരേ തെറ്റിന് രണ്ട് തരത്തിൽ ശിക്ഷ കൊടുത്തുകൊണ്ട് ജാസ്മിനെ പാമ്പർ ചെയ്യുകയും സിബിന് വലിയൊരു ശിക്ഷ കൊടുത്ത് അപമാനിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അത് സിബിന് വളരെയധികം വേദന ഉണ്ടാക്കിയെന്ന കാര്യത്തിൽ യാതൊരു സംശയം അമ്പാടെ അങ്ങ് തകർത്ത് കളഞ്ഞു. പിന്നീട് ചെയ്തൊരു ചതിവ്, അതൊരു രീതിയിലും ബിഗ് ബോസിന്റെ സഹിക്കാൻ പറ്റാത്തൊരു ചതിവാണ് സിബിനോട് ചെയ്തത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയെ വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്റ്റോറി ടാസ്ക് കൊടുത്തു. അവിടെ ആക്ച്വലി കുറച്ച് ബുദ്ധിയൊക്കെ പ്രവർത്തിക്കുന്നത് ഗബ്രിയുടെയാണ്, നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ്, ഇതൊക്കെ ബിഗ് ബോസിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ഗെയിം വന്നു കഴിഞ്ഞാൽ അവിടെ മറ്റാരെക്കാട്ടിലും സ്കോർ ചെയ്യുമെന്നും ബിഗ് ബോസിനറിയാം. മാത്രമല്ല സ്റ്റോറി കഴിഞ്ഞ ഉടനെ തന്നെ ഫസ്റ്റ് വിളിക്കുന്നത് ഗാബ്രീനെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചോദിച്ച ചോദ്യങ്ങൾ മറക്കാതെ അതിനു മുമ്പ് തന്നെ രക്ഷപ്പെടുത്താനുള്ളൊരു ശ്രമമാണ് Biggboss നടത്തിയത്. അത് ശരിക്കും വർക്കൗട്ടായി. ആദ്യം തന്നെ വന്നു ആൻസർ പറഞ്ഞു. ആൻസർ പറഞ്ഞിട്ട് 3 ഉത്തരങ്ങൾ ശരിയാക്കി പവർ ഹൗസിലേക്കും പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, സിബിനെ പവർ ഹൗസിൽ നിന്ന് എടുത്തു മാറ്റിയതിന് ശേഷം ശത്രുവായ ഗാബ്രിയെ പവർ ഹൗസിലേക്ക് Biggboss വിടുന്നു. ഇതൊക്കെ ഇച്ചിരി കൂടുതലല്ലേ ബിഗ് ബോസേ? അതും കൂടെ കണ്ടതോടുകൂടി അങ്ങനെ സിബിൻ അങ്ങനെ തന്നെ ഇല്ലാണ്ടായി. വേറൊരു ചതി കൂടി ചെയ്തു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിനെതിരെ സംസാരിക്കുന്ന വ്യക്തിയാണ് സിബിൻ. പക്ഷെ അതേ ജാസ്മിൻ്റെ ഗ്രൂപ്പിലേക്ക് സിബിനെ ഇടുകയാണ്. പ്രത്യേകം അവിടുന്ന് Biggboss പറയുന്നുണ്ട്, ഏത് ഗ്രൂപ്പിലാണ് മെമ്പേഴ്സ് കുറവ് ആ ഗ്രൂപ്പിലേക്ക് ഇടുന്നതാണ് നല്ലതെന്ന്. അതായത് ശ്രീതുവിനൊരു തീരുമാനമെടുക്കാനുള്ള ചാൻസ് കൊടുക്കാതെ Biggboss അവിടെയും കയറി ഇടപെട്ട് സിബിനെ ജാസ്മിൻ്റെ ഗ്രൂപ്പിലേക്ക് ഇടുന്നു. അതായത് ആ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ സിബിന് ജാസ്മിനെതിരെയും കളിക്കാൻ പറ്റില്ല, പവർ ഹൗസിലേക്ക് പോയതുകൊണ്ട് ഗാബ്രിക്കെതിരെയും കളിക്കാൻ പറ്റില്ല. അതായത് ഗാബ്രി ഇത്തവണ എവിക്ഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്തേക്ക് പോകുന്ന ഒരു മത്സരാർത്ഥിയാണ്. കാരണം പുറത്ത് എനിക്ക് തോന്നുന്നില്ല ഗാബ്രിക്കൊരു സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ജാസ്മിൻ ആ സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്രയ്ക്ക് PR വർക്കുകൾ കൊടുത്തിട്ടായിരിക്കാം ജാസ്മിനുള്ളിലേക്ക് പോയിരിക്കുന്നത്. കാരണം ജാസ്മിൻ പൈസ ഇട്ട് കളിക്കുന്ന ആളാണ്, മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് എല്ലാ രീതിയിലും എങ്ങനെ കളിക്കണമെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് PR വർക്കേഴ്സിനെ ലക്ഷങ്ങൾ മുടക്കി ചിലപ്പോൾ ഏൽപ്പിച്ചിട്ടായിരിക്കാം ജാസ്മിൻ പോയിരിക്കുന്നത്. പക്ഷേ ഗാബ്രി അത്രയ്ക്കൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വ്യക്തിയല്ല. അതുമാത്രമല്ല, ഒട്ടും തന്നെ പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാനും ഗാബ്രിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഗാബ്രിയെ സംരക്ഷിക്കുക എന്നത് ബിഗ് ബോസിൻ്റെ ചുമതലയാണ്. അത് ഗാബ്രിയെ എങ്ങനെ എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടുത്തുക, അതായിരുന്നു ബിഗ് ബോസിൻ്റെ ഉന്നം. അത് കൃത്യമായിട്ട് Biggboss ചെയ്തു. ജാസ്മിൻ്റെ ടീമിൽ തന്നെ സിബിനെ ഇട്ടു. അങ്ങനെ എല്ലാ രീതിയിലും ചുറ്റിലും നിന്ന് സിബിനെ അങ്ങ് പൂട്ടി. ഇതോടുകൂടി സിബിൻ്റെ കൺട്രോൾ തെറ്റി. സിബിന് മനസ്സിലായി തനിക്കിവിടെ ഗെയിം കളിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി Biggboss തരില്ല എന്ന്. കാരണം സിബിൻ ഇത്തരത്തിൽ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രേക്ഷക സപ്പോർട്ട് കിട്ടുമെന്നറിയാം. ഒരു റോബിനെ പോലെ സപ്പോർട്ടുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് സിബിൻ മാറുമെന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല. പക്ഷെ ബിഗ് ബോസിന് അതിൻ്റെ ആവശ്യമില്ല. ബിഗ് ബോസിന് മേലെയോ ലാലേട്ടന് മേലെയോ വരുന്നൊരു മത്സരാർത്ഥിയെ Biggboss ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇത് മറ്റ് Biggboss പോലെയല്ല, ഈഗോയും എല്ലാം കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്ത് Biggboss ഏറ്റവും ടോപ്പിൽ, അതിൻ്റെ മേലെ ലാലേട്ടൻ, അതിൻ്റെ എല്ലാം താഴെയായിട്ട് മതി മത്സരാർത്ഥികൾ എന്ന നിലയിൽ ചിന്തിക്കുന്ന ഷോയാണ് മലയാളത്തിലെ Biggboss. വളരെ നാരോ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാർ നടത്തുന്ന ഷോ ഡയറക്ടറെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കഴിഞ്ഞ ഷോ ഡയറക്ടർ വേറെയായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും ആ പഴയ ഷോ ഡയറക്ടർ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ സ്റ്റാൻഡേർഡേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുകയുള്ളൂ. കാരണം ഷോ ഡയറക്ടർക്കുള്ള സ്റ്റാൻഡേർഡല്ലേ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ഡയറക്ടർക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗാബ്രിയും. അപ്പോൾ ഷോ ഡയറക്ടറുടെ ഒരു നിലവാരം ഏകദേശം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതായത് ഫേക്ക് പ്രണയം, പിന്നെന്താ പറയുക, ഇൻറ്റിമേറ്റ് സീനുകൾ കൂടുതൽ കാണിക്കുക, ഇതൊക്കെ കാണിച്ചിട്ട് എന്താ പറയുക പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റും. മലയാളി പ്രേക്ഷകരെന്താ തീരെ ക്വാളിറ്റി ഇല്ലാത്ത പ്രേക്ഷകരാണെന്നാണോ വിചാരം? ഇതൊക്കെ കാണുന്നത് ചിലപ്പോൾ ആദ്യമൊക്കെ ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് കണ്ടിട്ടുണ്ടാവും. പക്ഷേ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള സീൻസൊക്കെ മടുക്കുന്നവരാണ് മലയാളികൾ. അത്രയ്ക്ക് തരം താഴ്ന്ന പ്രേക്ഷകരല്ല മലയാളി പ്രേക്ഷകർ. അവർക്ക് ചിന്തിക്കാനും അതേപോലെ തന്നെ അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കഴിവുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഒരു പ്രണയ നാടക സ്ട്രാറ്റജിയൊക്കെ അധികമൊന്നും വർക്കാവില്ല. ഇത്തവണ കുറേ വൈൽഡ് കാർഡ് എൻട്രീസ് വന്നെങ്കിലും സിബിൻ വന്നേ പിന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു Biggboss ഒന്ന് ആക്റ്റീവായി തുടങ്ങിയത്. ഗെയിം പക്ഷേ വേറെ രീതിയിലൊക്കെ പോയി. പ്രത്യേകിച്ചും പാർഷ്യലായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അതാണിപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജാസ്മിനും അതേപോലെ തന്നെ ഒരു ശിക്ഷയൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ആ രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു പാർഷ്യാലിറ്റി ഇല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഗെയിം മുന്നോട്ട് പോയേനെ. പക്ഷേ ഗബ്രീനെ പവർ ഹൗസിലേക്ക് കയറ്റാൻ Biggboss കഷ്ടപ്പെടുന്നു. ജാസ്മിൻ ഇപ്പോൾ സിബിനെ ഇടാനുള്ള സ്ട്രാറ്റജീസ് Biggboss തന്നെ പറഞ്ഞു കൊടുക്കുന്നു. ആകെ കൂടെ എന്താ പറയുക ഒരു അവിയൽ പരുവം കളിയാണ് Biggboss കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കളിക്കട്ടെ, എത്ര വരെ പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. വീണ്ടും പഴയ നമ്മുടെ Biggboss വീട്ടിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. ഇടയ്ക്കൊക്കെ ഓടിച്ച് നമുക്ക് ബിഗ് ബോസിൻ്റെ ലൈവും അതേപോലെ തന്നെ എപ്പിസോഡുമൊക്കെ കാണാം. മാക്സിമം എന്താ പറയുക ആൾക്കാരിപ്പോൾ ഈ ഒരു ഷോ TV-യിലൊന്നും കാണാറില്ല. അവിടെ ഇവിടെ യൂട്യൂബിൽ വരുന്ന ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ കാണാറാണ് അധികം പ്രേക്ഷകരും. അതുകൊണ്ട് വലിയ TRP rating ഒന്നും ഇനി ബിഗ് ബോസിന് കിട്ടാനും പോകുന്നില്ല. അധികവും ഈ ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഇതേപോലെ തന്നെ കപട പ്രണയങ്ങൾ, ഇതൊക്കെയാണ് കോണ്ടന്റ് എന്ന് ചിന്തിക്കുന്ന വളരെ നിലവാരം കുറഞ്ഞ ഒരു ഷോ ഡയറക്ടറും അതിന് ചുറ്റിപ്പറ്റി വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുമാണ് മലയാളം Biggboss നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ആരെങ്കിലും നല്ല രീതിയിൽ കോണ്ടന്റ് കൊടുത്ത് മൈൻഡ് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ അവരെ എന്തായാലും അടിച്ച് തകർത്ത് ഇല്ലാതാക്കും.
2 ദിവസമായിട്ട് യൂട്യൂബ് റിവ്യൂവേഴ്സിനുണ്ടായ ഒരു എനർജി ഉണ്ടല്ലോ, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. എന്തായാലും നമ്മുടെ Mazhavil Media കാണുന്ന പ്രേക്ഷകർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.